Hi all, welcome to Mint. എല്ലാ PSC പരീക്ഷകളിലും ചോദിക്കുന്ന malayalam ഭാഗത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ശൈലികൾ എന്ന് പറയുന്നത്. ശൈലികളെന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വാക്യപ്രയോഗങ്ങളാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ശൈലികൾ ഏതൊക്കെയാണ് മുൻവർഷങ്ങളിൽ ചോദിച്ചിരിക്കുന്നത്, അവ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ ക്ലാസ്സിൽ നോക്കാം. ആദ്യത്തേത് ദീപാളി കുളിക്കുക. ദീപാളി കുളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വരുന്നത് ധൂർത്തടിച്ച് നശിക്കുക എന്നതാണ്. അതായത് നമ്മൾ ചില ആളുകൾക്ക് എങ്ങനെയായിരിക്കും, നല്ല സമ്പാദ്യശീലം ഉണ്ടാവും. ചിലരാകട്ടെ അത് കൈവിട്ട് കളിച്ച്, അതായത് നമ്മൾ നല്ല രീതിയിൽ ധൂർത്തടിക്കും. അതിനെ പറയുന്ന malayalam ത്തിലെ ഒരു ശൈലിയാണ് എന്ത്? ദീപാളി കുളിക്കുക എന്നത്. അപ്പോൾ ഓർക്കുക, ദീപാളി കുളിക്കുക അതിൻ്റെ അർത്ഥം വരുന്നത് ധൂർത്തടിച്ച് നശിക്കുക. രണ്ടാമത്തേതാണ് അക്കരപ്പച്ച. അക്കരപ്പച്ച എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അതായത് നമുക്ക് അടുത്ത് ഒരു കാര്യം കിട്ടിയാലും നമുക്ക് അകലെ ഉള്ളതിനോട് ഒരു ഭ്രമം തോന്നുക അല്ലേ? അകലെ ഉള്ളത് വേണം എന്നുള്ളൊരു തോന്നൽ വരുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? അക്കരപ്പച്ച എന്ന് പറയുന്നത്. അപ്പോൾ അക്കരപ്പച്ച അതിൻ്റെ അർത്ഥം വരുന്നത് അകലെയുള്ളതിനോട് ഉള്ള ഭ്രമം. അക്കരപ്പച്ച അകലെയുള്ളതിനോട് ഉള്ള ഭ്രമം. അടുത്തതാണ് അത്തിപ്പഴത്തോളം. അത്തിപ്പഴത്തോളം എന്ന് പറയുന്ന കുറച്ച് മാത്രം, അല്പം എന്നാണ് ഇതിൻ്റെ മീനിങ് വരുന്നത്. നമ്മൾ അത്താഴം അത്തിപ്പഴത്തോളം എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? അത്തിപ്പഴത്തോളം എന്ന് പറഞ്ഞാൽ കുറച്ച് അല്ലെങ്കിൽ അല്പം എന്നാണ് അതിൻ്റെ അർത്ഥം. ഓർക്കുക, അത്തിപ്പഴത്തോളം, അല്പം. അടുത്ത ശൈലിയാണ് അരവൈദ്യൻ ആളെ കൊല്ലി. അരവൈദ്യൻ ആളെ കൊല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വൈദ്യത്തിലൊക്കെ ആണെങ്കിലും മുഴുവനായിട്ടൊരു അറിവുണ്ടാവണം അല്ലേ? അതായത് ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കുന്ന ഒരു പ്രവൃത്തിയാണെന്ത്? വൈദ്യരുടേത്. അപ്പോൾ ആ വൈദ്യത്തെക്കുറിച്ച് നമുക്ക് പൂർണ്ണ ബോധ്യമില്ലാതെ നമ്മൾ ചികിത്സിക്കുവാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇത് ഫലിക്കില്ല. അത് വളരെ വലിയ ആപത്ത് ക്ഷണിച്ചു വരുത്താനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് അരവൈദ്യൻ ആളെ കൊല്ലി എന്ന് പറഞ്ഞാൽ അല്പജ്ഞാനം ആപത്ത്. അല്പജ്ഞാനം ആപത്ത്. അടുത്തതാണ് അധര വ്യായാമം അല്ലേ? വ്യായാമം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്നതാണ് വ്യായാമം അല്ലേ? നമ്മളെ ആരോഗ്യപരമായിട്ടിരിക്കാനൊക്കെ ആയിട്ട്. അധര വ്യായാമം എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ ചുണ്ടിന് കൊടുക്കുന്ന വ്യായാമം എന്നാണോ? അല്ല. പക്ഷെ അത് നമുക്ക് എന്തുണ്ടാക്കുന്നില്ല, ഒരു ഫലമില്ലാത്ത പ്രവൃത്തിയാണ്. അതായത് വ്യർത്ഥമായ സംസാരം. അതായത് നമ്മൾ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? അധര വ്യായാമം എന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കുക, അധര വ്യായാമം, വ്യർത്ഥമായ സംസാരം. അപ്പോൾ നമുക്കൊന്നൂടെ നോക്കാം. ദീപാളി കുളിക്കുക എന്ന് പറഞ്ഞാൽ ധൂർത്തടിച്ച് നശിക്കുക. അക്കരപ്പച്ച അകലെയുള്ളതിനോടുള്ള ഭ്രമം. അത്തിപ്പഴത്തോളം അല്പം. അരവൈദ്യൻ ആളെക്കൊല്ലി, അല്പജ്ഞാനം ആപത്ത്. അതരവ്യായാമം. അതരവ്യായാമം എന്ന് പറഞ്ഞാൽ വ്യർത്ഥമായ സംസാരം. അടുത്ത ശൈലിയാണ് ആലത്തൂർ കാക്ക. ആലത്തൂർ കാക്ക എന്ന മലയാള ശൈലിയുടെ അർത്ഥം വരുന്നത് ആശിച്ച് കാലം കഴിക്കുന്നവർ. എന്താണ്? ആശിച്ച് കാലം കഴിക്കുന്നവർ എന്നതാണ് ആലത്തൂർ കാക്ക എന്ന മലയാള ശൈലിയുടെ അർത്ഥം. ആശിച്ച് കാലം കഴിക്കുന്നവർ. ഇലവ് കാത്ത കിളി. ഇലവ് കാത്ത കിളി. ഇലവെന്ന് പറഞ്ഞാൽ പഞ്ഞി. അതായത് കിളി വിചാരിക്കും ഈ ഇലവ് പഴുത്തു കഴിഞ്ഞാൽ അത് ഭക്ഷിക്കാം, കഴിക്കാം എന്ന് ഓർക്കും. പക്ഷെ ഇലവ് പഴുക്കുമ്പോൾ ഇലവെന്ന് പറഞ്ഞാൽ എന്താണ്? അത് പഞ്ഞിയാണ്. അപ്പോൾ അതെന്താണ്? ആ കിളിയുടെ കാത്തിരിപ്പ് ഒരു ഫലമില്ലാത്ത പ്രവൃത്തിയാണ് അല്ലേ? അപ്പോൾ ഫലമില്ലാത്ത കാത്തിരിപ്പ് എന്നർത്ഥം വരുന്നതാണ് എന്ത്? ഇലവ് കാത്ത കിളി എന്ന് പറയുന്നത്. അടുത്തതാണ് അനന്തൻ കാട്. അനന്തൻ കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാട് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഭയമുണ്ടാക്കുന്ന ഒരു സ്ഥലം അല്ലേ? അനന്തൻ കാട് എന്ന് പറഞ്ഞാൽ ഭയമുണ്ടാക്കുന്ന സ്ഥലം എന്നതാണ് അർത്ഥം. അനന്തൻ കാട് ഓർക്കുക, ഭയമുണ്ടാക്കുന്ന സ്ഥലം എന്നതാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അടുത്തതാണ് ഇല്ലത്തെ പൂച്ച. ഇല്ലത്തെ പൂച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ വീട്ടിൽ ഇണക്കി വളർത്തുന്ന മൃഗങ്ങളിൽ ഒന്നാണ് എന്ത്? പൂച്ച എന്ന് പറയണത് അല്ലേ? അപ്പം നമ്മുടെ വീടിൻ്റെ അകത്തൊക്കെ എവിടെ വേണമെങ്കിലും എന്തുണ്ടാവും? പ്രവേശനം ഉണ്ടാവും. അതാണ് ഇല്ലത്തെ പൂച്ചയുടെ സവിശേഷത അല്ലേ? അപ്പോൾ ഇല്ലത്തെ പൂച്ച എന്ന് പറഞ്ഞാൽ എന്താണ്? എവിടെയും പ്രവേശനമുള്ള ആൾ എന്നതാണ് ഇല്ലത്തെ പൂച്ച എന്ന മലയാള ശൈലിയുടെ അർത്ഥം വരുന്നത്. അടുത്തതാണ് ഉലക്കമേൽ കിടക്കുക. നമ്മൾ പറയും ഒരുമയുണ്ടെങ്കിൽ ഉലക്കപ്പുറത്ത് കിടക്കാം എന്ന് പറയും അല്ലേ? ഉലക്കമേൽ കിടക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് അസാധ്യമായ ഒരു കാര്യം നമുക്ക് ഒരുമയുണ്ടെങ്കിൽ സാധിക്കും എന്നതാണ് അല്ലേ? അപ്പോൾ ഉലക്കമേൽ കിടക്കുക എന്ന് പറയുന്നത് എന്താണ്? അസാധ്യമായ കാര്യം ചെയ്യുക എന്നതാണ്. ഓർക്കുക, ഉലക്കമേൽ കിടക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അസാധ്യമായ കാര്യം ചെയ്യുക. ഈ മലയാള ശൈലിയൊക്കെ നമ്മൾ എഴുതാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിതിങ്ങനെ കാണാപ്പാഠം പഠിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, എഴുതാൻ സാധിക്കില്ല. അപ്പം നമ്മളത് വായിച്ചിട്ട് ഒരു ലോജിക്കൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ ഇതിൻ്റെ ആൻസർ ചെയ്യാൻ. അപ്പോൾ ഉലക്കമേൽ കിടക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്യാൻ കഴിയില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യുന്നു, അതിനെയാണ് എന്ത് പറയുന്നത്? ഉലക്കമേൽ കിടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കുക, അസാധ്യമായ കാര്യം ചെയ്യുക എന്നതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പൊ നമുക്കൊന്നൂടെ നോക്കാം. ആലത്തൂർ കാക്ക ആശിച്ചു കാലം കഴിക്കുന്നവർ, ഇലവുകാത്ത കിളി ഫലമില്ലാത്ത കാത്തിരിപ്പ്, അനന്തൻകാട് ഭയമുണ്ടാക്കുന്ന സ്ഥലം, ഇല്ലത്തെ പൂച്ച എവിടെയും പ്രവേശനമുള്ള ആൾ, ഉലക്കമേൽ കിടക്കുക അസാധ്യമായ കാര്യം ചെയ്യുക.
അടുത്തതാണ് ഓലപ്പാമ്പ്. ഓലപ്പാമ്പ് നമ്മൾ പറയും എന്ത്? ഓലപ്പാമ്പ് കാട്ടി ഭീഷണിപ്പെടുത്തണ്ട, അല്ലെങ്കിൽ ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കണ്ട എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? ഓലപ്പാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വ്യർത്ഥമായ ഭീഷണി എന്നാണ്. വ്യർത്ഥമായ ഭീഷണി എന്നതാണ് എന്ത്? ഓലപ്പാമ്പ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് യഥാർത്ഥ പാമ്പിനെ കാണുമ്പോഴാണ് പേടിയുണ്ടാവുക അല്ലേ? ഓലയില കൊണ്ട് ഒരു പാമ്പിനെ കണ്ടാൽ നമുക്ക് പേടിയുണ്ടാവുമോ? ഇല്ല. നമ്മൾ അങ്ങനെ ഓർത്താൽ മതി. ഓലപ്പാമ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യർത്ഥമായ ഭീഷണി എന്നാണ് അർത്ഥം. അടുത്തത് കീരിയും പാമ്പും. മിക്കപ്പോഴും പ്രയോഗിക്കുന്ന ഒരു വാക്കാണ് അല്ലേ? കീരിയും പാമ്പും പോലെ എന്ന്. കീരിയും പാമ്പും എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ജന്മശത്രുക്കൾ എന്നതിൻ്റെ ഒരു അടയാളമായിട്ടാണ് കരുതുന്നത് അല്ലേ? കീരിയും പാമ്പും. അപ്പോൾ ഓർക്കുക, കീരിയും പാമ്പും, അതിൻ്റെ അർത്ഥം വരുന്നത് ജന്മശത്രുക്കൾ. കിണറ്റിലെ തവള. കിണറ്റിലെ തവള എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ പറയും കൂപമണ്ടൂകം എന്നൊക്കെ പറയും അല്ലേ? അതായത് ഒരു പൊട്ടക്കിണറ്റിനുള്ളിലിരിക്കുന്ന തവളയുടെ വിചാരം എന്താണ്? അതാണ് അതിൻ്റെ ലോകം എന്ന് വിശ്വസിച്ചിട്ടുള്ള ഒരു ജീവിതമാണ് അല്ലേ? അതിന് വെളിയിലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് വേണ്ടത്ര പരിജ്ഞാനം ഉണ്ടാവില്ല. അപ്പം നമ്മളിൽ ചിലരും അങ്ങനെയാണ്. നമ്മൾ കഴിഞ്ഞുകൂടുന്ന ചുറ്റുപാടിനെ കുറിച്ചിട്ട് നമുക്ക് വേണ്ടത്ര അറിവുണ്ടാവും. എന്നാൽ മറ്റ് കാര്യങ്ങളെക്കുറിച്ചിട്ട് പുറമേയുള്ള കാര്യങ്ങളിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനെ പറ്റിയിട്ട് അത്ര പരിജ്ഞാനം ഉണ്ടാവണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളതിനെ പറയുന്നതാണ് എന്ത്? കിണറ്റിലെ തവള എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം വരുന്നത് ലോകപരിജ്ഞാനം കുറഞ്ഞ ആൾ. ഓർക്കുക, കിണറ്റിലെ തവള ലോകപരിജ്ഞാനം കുറഞ്ഞ ആൾ എന്നതാണ് അതിൻ്റെ അർത്ഥം. അടുത്തതാണ് ഏട്ടിലെ പശു. ഏട്ടിലെ പശു, ഏടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ചിത്രം. അപ്പോൾ ചിത്രത്തിൽ കാണുന്ന ഒരു പശു എന്ത് ചെയ്യില്ല? പുല്ല് കഴിക്കില്ല അല്ലേ? നമ്മൾ പറയില്ലേ ഏട്ടിലെ പശു പുല്ല് തിന്നില്ല എന്ന് പറയും. അതായത് ആ പശു എന്താ, ചിത്രത്തിൽ കാണുന്ന പശുവാണ്, അതിനെന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭക്ഷിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഏട്ടിലെ പശു എന്നതുകൊണ്ട് ഇവിടെ അർത്ഥാക്കുന്നത് എന്താണ്? പ്രയോഗസാധ്യമല്ലാത്ത വിജ്ഞാനം എന്നതാണ് അർത്ഥാക്കുന്നത്. പ്രയോഗസാധ്യമല്ലാത്ത വിജ്ഞാനമാണെന്ത്? ഏട്ടിലെ പശു എന്ന് പറയുന്നത്. ഓട്ടപ്രദക്ഷിണം നടത്തുക. ഓട്ടപ്രദക്ഷിണം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞിട്ട് ആ അവസാന നിമിഷം അതൊന്ന് പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്ന ഒരു തിടുക്കത്തിൽ ചെയ്യുന്ന കാര്യങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്? ഓട്ടപ്രദക്ഷിണം നടത്തുക എന്ന് പറയുന്നത്. ഓട്ടപ്രദക്ഷിണം നടത്തുക എന്നതിൻ്റെ അർത്ഥം വരുന്നത് എന്താണ്? തിടുക്കത്തിൽ കൃത്യം നിർവഹിക്കുക. ഓർക്കുക, ഓട്ടപ്രദക്ഷിണം നടത്തുക, തിടുക്കത്തിൽ കൃത്യം നിർവഹിക്കുക. അപ്പൊ നമുക്കൊന്നോടെ നോക്കാം. ഓലപ്പാമ്പ് വ്യർത്ഥമായ ഭീഷണി, കീരിയും പാമ്പും ജന്മശത്രുക്കൾ, കിണറ്റിലെ തവള ലോകപരിജ്ഞാനം കുറഞ്ഞ ആൾ, ഏട്ടിലെ പശു പ്രയോഗസാധ്യമല്ലാത്ത വിജ്ഞാനം, ഓട്ടപ്രദക്ഷിണം നടത്തുക, തിടുക്കത്തിൽ കൃത്യം നിർവഹിക്കുക. അടുത്തതാണ് കരണി പ്രസവം. കരണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വരുന്നത് എന്താണ്? പിടിയാന എന്നതാണ്. ഓർക്കുക, കരിണിയുടെ അർത്ഥം വരുന്നത് പിടിയാന. പിടിയാന അഥവാ പെണ്ണാന. അപ്പോൾ ഈ പിടിയാനയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രസവ കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എന്താണ്, ഒരു വർഷത്തിനേക്കാളൊക്കെ കൂടുതൽ, അതായത് ഒരു 10-24 മാസമൊക്കെ നീളും. അപ്പോൾ അങ്ങനെ അപൂർവമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഓർക്കുക, കരണി പ്രസവം എന്ന് പറഞ്ഞാൽ എന്താണ്? അപൂർവമായ സംഭവം. കഴിഞ്ഞ CPOയുടെ എക്സാമിനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, CEOയുടെ എക്സാമിനൊക്കെ. അപ്പോൾ കരണി പ്രസവം എന്ന് പറഞ്ഞാൽ എന്താണ്? അപൂർവമായ സംഭവം. മിക്കപ്പോഴും PYQ ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണിത്, കരണി പ്രസവം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. അടുത്തതാണ് കണ്ണടയ്ക്കുക. കണ്ണടയ്ക്കുക എന്ന് നമ്മൾ പറയില്ലേ, ചില കാര്യങ്ങളുടെ നേരെ നമ്മൾ കണ്ണടച്ചു. അതായത് എന്താ, നമ്മൾ ചില കാര്യങ്ങൾ കണ്ടില്ലെന്ന് വയ്ക്കുന്നു അല്ലേ, കണ്ടില്ലെന്ന് നടിക്കുക, കണ്ടില്ലെന്ന് ഭാവിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? കണ്ണടയ്ക്കുക എന്ന് പറയുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കറിയാം, പക്ഷെ ചില നേരത്ത് നമ്മളത് കണ്ടില്ല എന്ന രീതിയിൽ ഭാവിക്കും. അതിനെയാണ് എന്ത് പറയുന്നത്? കണ്ണടയ്ക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കുക, കണ്ണടയ്ക്കുക, കണ്ടില്ലെന്ന് നടിക്കുക. അടുത്തതാണ് അഞ്ചാം പത്തി. അഞ്ചാം പത്തി എന്ന് പറയുന്നത് എന്താണ്? അതായത് ഒറ്റുകൊടുക്കാൻ സഹായിക്കുന്നവൻ. ഒറ്റുകൊടുക്കാൻ സഹായിക്കുന്നവനെയാണ് എന്ത് പറയുന്നത്? അഞ്ചാം പത്തി എന്ന് പറയുന്നത്. ഉണ്ടചോറിൽ കല്ലിടുക. ഉണ്ടചോറിൽ കല്ലിടുക എന്ന് പറയുന്നത് എന്താണ്? ഒരു നന്ദികേട് പ്രവർത്തിക്കുക അല്ലെങ്കിൽ നന്ദികേട് കാണിക്കുക എന്നുള്ളതാണ് അല്ലേ? നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൽ കല്ലിടാറുണ്ടോ? ഇല്ല. അതെന്താണ്? നമ്മൾ ആ ഭക്ഷണത്തോട് കാണിക്കുന്ന ഒരു നിന്ദയാണ് അല്ലേ, നിന്ദയാണ്. അതാണ് ഉണ്ടചോറിൽ കല്ലിടുക എന്ന് പറയുന്നത്, നന്ദികേട് കാണിക്കുക എന്നതാണ്. അടുത്താണ് കതിരിന്മേൽ വളം വയ്ക്കുക. കതിരിന്മേൽ വളം വയ്ക്കുക എന്ന് നമ്മൾ പറയും അല്ലേ? കതിരിന്മേൽ വളം വെച്ചിട്ട് ഫലമില്ല എന്ന് പറയില്ലേ? കതിരിന്മേൽ വളം വെക്കുക എന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ അത് ചെടിയായിരിക്കുമ്പോഴാണ് എന്ത്, അതിന് നമ്മൾ വളം കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് അത് കതിരായതിനു ശേഷം അതിന് വളം കൊടുത്തിട്ട് പ്രയോജനമുണ്ടോ? ഇല്ല. അതിനെയാണ് ഇവിടെ പറയുന്നത് എന്ത്? കതിരിന്മേൽ വളം വെക്കുക. അതായത് കാലം തെറ്റി പ്രവർത്തിക്കുക. കാലം തെറ്റി പ്രവർത്തിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? കതിരിന്മേൽ വളം വയ്ക്കുക എന്ന് പറയുന്നത്.
അപ്പൊ നമുക്ക് നോക്കാം. കരണി പ്രസവം അപൂർവമായ സംഭവം, കണ്ണടയ്ക്കുക, കണ്ടില്ലെന്ന് നടിക്കുക, അഞ്ചാം പത്തി ഒറ്റുകൊടുക്കാൻ സഹായിക്കുന്നവൻ, ഉണ്ടചോറിൽ കല്ലിടുക, നന്ദികേട് കാണിക്കുക, കതിരിന്മേൽ വളം വയ്ക്കുക, കാലം തെറ്റി പ്രവർത്തിക്കുക. എണ്ണിച്ചുട്ട അപ്പം. എണ്ണിച്ചുട്ട അപ്പം എന്ന് പറഞ്ഞാൽ എന്താണ്? പരിമിതമായ വസ്തു. നമ്മളെ എണ്ണിച്ചുട്ട അപ്പം പോലെ കിട്ടിയ ഇതെന്നൊക്കെ പറയില്ലേ. എണ്ണിച്ചുട്ട അപ്പം എന്ന് പറഞ്ഞാൽ എന്താണ്? പരിമിതമായ വസ്തുവിനെയാണ് എന്ത് പറയുന്നത്? എണ്ണിച്ചുട്ട അപ്പം എന്ന് പറയുന്നത്. അടുത്തതാണ് കീറാമുട്ടി. കീറാമുട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെയും കൊണ്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, അതിൽ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത ഒരു കാര്യം, അതിനെയാണ് എന്ത് പറയുന്നത്? കീറാമുട്ടി പോലെ നിൽക്കുന്ന ഒരു പ്രശ്നം എന്നൊക്കെ പറയില്ലേ. കീറാമുട്ടി എന്ന് പറഞ്ഞാൽ പ്രയാസമേറിയ കാര്യം, അതായത് അതികഠിനമായ കാര്യം എന്നതാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഓർക്കുക, കീറാമുട്ടി പ്രയാസമേറിയ കാര്യം. അടുത്തതാണ് കുതിര കയറുക. കുതിര കയറുക എന്ന് പറഞ്ഞാൽ എന്താണ്? കാരണമില്ലാതെ ഉപദ്രവിക്കുക എന്ന് പറയും അല്ലേ? കുതിര കയറുക, കാരണമില്ലാതെ ഉപദ്രവിക്കുക. എൻ്റെ മേൽ കുതിര കയറരുത് ആവശ്യമില്ലാതെ എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? കാരണമില്ലാതെ ഉപദ്രവിക്കുക എന്നതിനെയാണ് എന്ത് പറയുന്നത്? കുതിര കയറുക എന്ന് പറയുന്നത്. അന്യം നിൽക്കുക. അന്യം നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കടം കയറി ആ വസ്തു അന്യം നിന്നുപോയി, അല്ലെങ്കിൽ വീട് അന്യം നിന്നുപോയി എന്നൊക്കെ പറയും. അതായത് അന്യം നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിന് അവകാശിയില്ലാതാവുക എന്നതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഓർക്കുക, അന്യം നിൽക്കുക, അതിൻ്റെ അർത്ഥം വരുന്നത് അവകാശി ഇല്ലാതാകുക. അങ്ങാടി മരുന്നോ പച്ചമരുന്നോ. ആ ഒരു മരുന്ന് കണ്ടാൽ അത് ഏത് തരം മരുന്നാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ, അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് ഒരു അറിവില്ലായ്മ, അതിനെയാണ് എന്ത് പറയുന്നത്? അങ്ങാടി മരുന്നോ പച്ചമരുന്നോ എന്ന് പറയുന്നത്. അങ്ങാടി മരുന്നോ പച്ചമരുന്നോ, അതിൻ്റെ അർത്ഥം വരുന്നത് അറിവില്ലായ്മ. അപ്പൊ നമുക്ക് നോക്കാം. എണ്ണിച്ചുട്ട അപ്പം പരിമിത വസ്തു, കീറാമുട്ടി പ്രയാസമേറിയ കാര്യം, കുതിര കയറുക കാരണമില്ലാതെ ഉപദ്രവിക്കുക, അന്യം നിൽക്കുക അവകാശി ഇല്ലാതാകുക, അങ്ങാടി മരുന്നോ പച്ചമരുന്നോ, അതിൻ്റെ അർത്ഥം വരുന്നത് അറിവില്ലായ്മ. അടുത്താണ് ഇലയിട്ട് ചവിട്ടുക. ഇലയിട്ട് ചവിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഇലയിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, അതിൽ നമ്മൾ ചവിട്ടാറില്ല അല്ലേ? അങ്ങനെ ചവിട്ടിയാൽ നമ്മൾ ആ ഭക്ഷണത്തോട് കാണിക്കുന്ന ഒരു നന്ദികേടാണ് അല്ലേ? നമ്മളൊരു ബഹുമാനത്തോടു കൂടിയാണ് അതിനെ കാണുന്നത്. അപ്പോൾ ഇലയിട്ട് ചവിട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു തെറ്റ് ചെയ്യുക എന്നതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഇലയിട്ട് ചവിട്ടുക എന്നതിൻ്റെ മീനിങ് എന്താണ്? അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്നതാണ്.
അടുത്തതാണ് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ. നമ്മൾ പറയില്ലേ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നീ വാങ്ങണമെന്ന്. ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ? സകലതും, എല്ലാം എന്ന അർത്ഥമാണ് എന്ത് വരുന്നത്? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നതിന് വരുന്നത്. അപ്പോൾ ഓർക്കുക, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അതിൻ്റെ അർത്ഥം വരുന്നത് സകലതും എന്നതാണ്. ഉപ്പ് കൂട്ടി തിന്നുക. ഉപ്പ് കൂട്ടി തിന്നുക എന്ന് പറഞ്ഞാൽ എന്താണ്? നന്ദി കാണിക്കുക എന്നതാണെന്ത്? ഉപ്പ് കൂട്ടി തിന്നുക എന്നതിൻ്റെ അർത്ഥം വരുന്നത്. ഉപ്പും ചോറും തിന്നുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ ഒരിടത്ത് എന്തെങ്കിലും ആശ്രിതനായിട്ട് നിൽക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? ഉപ്പും ചോറും തിന്നാണ് വളർന്നത് എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? ഉപ്പും ചോറും തിന്നുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ആശ്രിതനായി കഴിയുക എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഓർക്കുക, ഉപ്പും ചോറും തിന്നുക, ആശ്രിതനായി കഴിയുക എന്നതാണ് അതിൻ്റെ അർത്ഥം. കണ്ണിൽ പൊടിയിടുക. കണ്ണിൽ പൊടിയിടുക, കണ്ണിൽ പൊടിയിട്ട പ്രവൃത്തിയാണ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ചതിക്കുക അല്ലെങ്കിൽ വഞ്ചിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഓർക്കുക, കണ്ണിൽ പൊടിയിടുക, ചതിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ നമുക്കൊന്നൂടെ നോക്കാം. ഇലയിട്ട് ചവിട്ടുക, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സകലതും. ഉപ്പ് കൂട്ടി തിന്നുക, നന്ദി കാണിക്കുക. ഉപ്പും ചോറും തിന്നുക, ആശ്രിതനായി കഴിയുക. കണ്ണിൽ പൊടിയിടുക, ചതിക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതൊക്കെയാണ് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ശൈലികൾ. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഓർക്കേണ്ട കാര്യം എന്താണ്? ശൈലികൾ കാണാപ്പാഠം പഠിച്ച് എന്ത് ചെയ്യരുത്, പരീക്ഷ എഴുതരുത്. നമ്മുടെ ഒരു ലോജിക്ക് വെച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ശൈലികൾ എഴുതാൻ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ PYQs മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ശൈലികളൊക്കെ നമ്മൾ വായിച്ച് വിടുക. അത് നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി തന്നെ പോവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഭാഗത്തു നിന്നുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you.